മറ്റെല്ലാ ധ്യാനകേന്ദ്രങ്ങളും പോലെ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നൊക്കെ പറഞ്ഞ് ഹല്ലേലൂയ പറയുന്ന ഒരു സംവിധാനമാണിതെന്ന് വിചാരിക്കുന്നവരുണ്ട്. ആ തെറ്റാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതല്ല, കൃപാസനത്തിനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുണ്ട്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നിങ്ങൾക്ക് അടയാളം നൽകിക്കൊണ്ട് സ്ഥിരീകരിച്ച് ദൈവവും നിങ്ങളുമായിട്ട് ബയലാറ്ററൽ ഉടമ്പടി ഉണ്ടാക്കി ദൈവത്തിൻ്റെ തുല്യ കക്ഷിയായിട്ട് നിങ്ങൾ വളർത്തി വളർത്തി നിലനിർത്തി അത് നിങ്ങളെക്കൊണ്ട് വചനം പാലിക്കാൻ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹങ്ങൾ നൽകി. അങ്ങനെ പാലിക്കുന്നതിലൂടെ ദൈവം നിങ്ങൾക്ക് കൃപ നൽകി. അത് നിത്യത വരെ നിങ്ങൾക്ക് ഹാർവസ്റ്റിംഗ് ഉണ്ടാകുന്ന ഒരു ബൃഹത്ത് പദ്ധതിയാണ്. അതാണ് കൃപാസനം വന്നിട്ടുണ്ട്. കൃപാസനം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. പക്ഷേ കൃപാസനത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കിയത് ദൈവമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം 89 എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഞാനീ പുത്തമ്പാനും അമ്മാനും ദേവാസ്വ വിളിക്കാരൊക്കെ വിളിച്ചു കൂട്ടിയപ്പോൾ കൃപാഭവനത്തിൻ്റെ ആ ആഭിമുഖ്യത്തിൽ തുമ്പോളിൽ ഇന്ന ഇന്ന ശുശ്രൂഷകൾ നടന്നു എന്ന് പറഞ്ഞ് പത്രക്കുറിപ്പ് എഴുതിക്കൊണ്ട് പോയി. പത്രത്തെ വന്നപ്പോഴാണ് ഞാൻ അറിയണത് കൃപാഭവനാണ്. അപ്പം ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞു കൃപാഭവനല്ല കൃപാസനം എന്ന് പറഞ്ഞു. അന്നാണ് കൃപാസനം ആകണത്. ഇത് ശരിക്കും 89 കൃപാഭവനല്ല കൃപാസനം. അപ്പോൾ കൃപാസനം എന്താണെന്ന് അപ്പോഴും എനിക്കറിയത്തില്ല. അപ്പോൾ കർത്താവിൻ്റെ മനസ്സിൽ തന്ന പേര്, അതിനുശേഷമാണ് കൃപാസനം വാഗ്ദാന പേടകമാണെന്ന് മനസ്സിലാകണത്. അതിനുശേഷമാണ് കൃപാസനം ഉടമ്പടിയാണ് കണക്റ്റാകണത് മനസ്സിലാകണത്. അതിനുശേഷം മാതാവ് കൃപാസനം തന്നെയാണെന്ന് മനസ്സിലാകണത്. അതെല്ലാം അതിനുശേഷം ഉള്ള ഒരു വലിയ യാത്രയിലാണിതെല്ലാം ദൈവം അതിൻ്റെ കണ്ടശ കണ്ടശ ഇങ്ങനെ വെളിപ്പെടുത്തി വെളിപ്പെടുത്തി നൽകണത്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരൻ മനസ്സിലാക്കണം, ദൈവികമായ ഒരു പദ്ധതിയുടെ കൂടെ സഞ്ചരിക്കുന്നവർ മാത്രമാണ് നമ്മൾ, ഞാനും നിങ്ങളും. ദൈവം സ്വരുക്കൂടിയെടുത്തൊരു പദ്ധതിയുടെ കൂടെ സഞ്ചരിപ്പുകാരാണ്. അപ്പം നമ്മുടെയൊക്കെ ഉദ്ദേശം ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നതിനും ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകണ വരെ നമ്മളിതിൻ്റെ വിഷയത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലുതാണ് ദൈവം വിചാരിക്കണത്. നിങ്ങളെ ഉടമ്പടിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലുതാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കണത്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
നന്ദി, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജോസ്മിയുടെ അനുഭവത്തിൻ്റെ അവസാനത്തെ ഭാഗം കേട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിലേക്ക് വരാം. ജോസ്മി അവസാനം നിക്കക്കളിയില്ലാതെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോൾ ജോസ്മി ആ കുഞ്ഞിനെ കൊണ്ടുവരാൻ, കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി ഇവിടെ അൾത്താരയിൽ നിൽക്കും. അപ്പോഴെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസ്മിക്ക് തോന്നും അച്ഛൻ്റെ അടുത്ത് ഈ പാല് കൊടുക്കണ ഒരു രീതി, കുഞ്ഞിന് ഒന്ന് ഇവന് ഭയങ്കരമായ ഒരു ഭഗീരഥ പ്രയത്നമാണ്, അതൊന്ന് അച്ഛനെ കാണിക്കണമെന്ന് തോന്നി.
ഇങ്ങനെയാണ് പാല് കൊടുക്കണത്, ഇത് എങ്ങനെ ഈ കൊച്ചു ജീവിച്ചിരിക്കുമോ, ഇനി ഇത് മരുന്നൊന്നുമില്ല, ഡോക്ടറും കൈവിട്ട് നിങ്ങൾ തഞ്ചത്തി കൊടുക്കാഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ ജോസ്മി പറയും, ഞാൻ കാണിക്കുന്ന കൺസേണിനെ കുറിച്ച് പോലും ഡോക്ടറിന് ഒരു ഐഡിയ ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ അവർ ആ ചാപ്റ്ററോടെ വെച്ച് മെഡിസിൻ ചാപ്റ്റർ ക്ലോസ് ചെയ്യും അവർ. എന്നിട്ട് അമ്മയുടെ വന്ന് നിന്നിട്ട് അമ്മയോട് വന്നെന്ന് പറയും, അമ്മ എടുത്ത് എന്നോട് പറഞ്ഞു, അച്ഛാ ഈ കുഞ്ഞിനെ ഒന്ന് അമ്മയെ കാണിക്കുവാന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ ഒരു വിഷയം മാത്രമല്ല, നിങ്ങളുടെ ഭാഗത്തുനിന്ന് പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് കാണിക്കുന്ന വെബ്രാളങ്ങളില്ലേ, പാല് കൊടുക്കുമ്പോൾ പ്രോട്ടീൻ അലർജിയുള്ള കുഞ്ഞ് കാണിക്കുന്ന വെബ്രാളങ്ങളെ ആണ് ഈ ഉടമ്പടി ഈ മൊബൈലിൽ വീഡിയോ എടുത്തിരിക്കണത്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഈ വെബ്രാളം കണ്ട കുഞ്ഞിനെ എടുത്തിട്ട് ഞാൻ അങ്ങനെ തന്നെ ഇവിടെ വന്നിട്ട് അമ്മയെ കാണിക്കും. നിങ്ങൾ തോന്നി, ഞാനൊരു പഠിക്കണ കാലത്ത് തന്നെ ഞാൻ കോളേജിൽ യുക്തിവാദ സംഘടന ഉണ്ടായിരുന്ന ആളാണ്. എനിക്ക് ആ വിഷയം യുക്തിപരമായിട്ടാണ് ഞാൻ വിഷയങ്ങളെ പണ്ടും കണ്ടുകൊണ്ടിരുന്നത്. ഈ വിശ്വാസം എന്ന് പറയണത് ഒരു ലെവല് കഴിയുമ്പോൾ അത് കംപ്ലീറ്റ് യുക്തിയുടെ മേഖലയിലേക്ക് പ്രവേശിക്കും. കാര്യം എന്താണ്? അപ്പൻ ദൈവവും നമ്മൾ തമ്മിലുള്ള ബന്ധമാണ് എൻ്റെ യുക്തി എന്ന് പറയണത്. ആധ്യാത്മിക യുക്തി എന്ന് പറയണത് അത് യുക്തി തന്നെയാണ്, അല്ല വിശ്വാസമല്ല. ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം. ഞാൻ പറയും, അമ്മേ, വേറൊരു അമ്മയാണ് ഈ കിടന്ന് ഈ കൊച്ചിന് 2 കൊല്ലമായിട്ട് തകരണത്, ഇതിങ്ങനെ കാണിക്കും ഞാൻ രൂപത്തെ. അപ്പം ചിലരൊക്കെ പറയില്ലേ, ഇതൊക്കെ എന്താ ഈ രൂപമാണ്, രൂപത്തെ ഇത് കാണിക്കണേ, വിഗ്രഹാരാധനല്ലേ, മണ്ണം കണ്ട അവന്മാർക്കൊക്കെ ഒരു ബോധമില്ല, അറിവില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അറിവില്ലാതെ കുറേ അണ്ണന്മാർ അത് ആനകൂനെന്നൊക്കെ പറയും. വിശ്വാസമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനപരമെന്ന് പറയണത് ദൈവത്തോട് ആത്മബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന വിവേചനമാണത്. അമ്മ ഈ ഞാൻ അമ്മയുടെ രൂപത്തെ കാണിക്കുമ്പോൾ അമ്മ ഡയറക്റ്റ് ഇത് കാണാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് എക്സ്പ്ലിസിറ്റ് ആയില്ലേ അവിടെ. ഞാൻ ഈ മൊബൈൽ അമ്മയെ കാണിക്കും, ഇവിടെ നിന്നിട്ട് അമ്മയെ കാണിക്കും. കാര്യം ഈ കുഞ്ഞിന് വേറെ ഇനി മാർഗമില്ല, ഞങ്ങളുടെ മെറിറ്റെല്ലാം പോയെന്ന് പറയും. ഞങ്ങളുടെ മെറിറ്റെല്ലാം തീർന്നു, ഇനി ഞങ്ങൾക്ക് അവലംബങ്ങളിൽ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ അവലംബമില്ല. കുഞ്ഞിനെ തന്ന നീയാണെങ്കിൽ നീ മാത്രമേ അവസാനത്തുള്ള അഭയമുള്ളൂ. ഇങ്ങനെ കാണിക്കും. കാണിച്ചിട്ട് ഇങ്ങോട്ട് പോരും. പോന്നിട്ട് ഇവർക്ക് കൊടുക്കണ മുമ്പ് ഞാൻ ഈ സൈത്തെടുത്തിട്ട് ആ വിഷയത്തിലൊരു കുരിശിട്ട്, മൊബൈലിലൊരു കുരിശിടും, കുരിശിട്ട് ഇവർക്ക് കൊടുക്കും. ഇവർ ഒരു 5 മിനിറ്റ് നടന്ന് അവിടെ ചെന്ന് കാണും. ഇവർ ആദ്യമായിട്ടും കുഞ്ഞ് പറയും, എനിക്ക് ഞാഞ്ഞ വേണമെന്ന് പറയും. ഞാഞ്ഞ എന്ന് പറയുന്നത് എന്താ, കരിക്കാണേ. കുഞ്ഞിന് ഭക്ഷണം കാണുമ്പോൾ ഓടണ കൊച്ചാ. വായി കുത്തി കയറ്റിയാൽ കുഞ്ഞിനെ അവസാനം നിലത്തിട്ട് എറിയേണ്ടി വരും. ആ അവസ്ഥയിൽ കുഞ്ഞിങ്ങോട്ട് ചോദിക്കുകയാണ്, എനിക്ക് ഞാൻ അമ്മ അപ്പം തന്നെ ഒരു കരിക്ക് വാങ്ങിച്ച് വെട്ടിപ്പൊളിച്ച് വെള്ളവും കൊടുത്ത് അതിൻ്റെ കാമ്പും കൊടുത്ത് പുള്ളി അന്നും ഒരു കൊച്ച് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇന്നും കഴിക്കൽ നിർത്തിയിട്ടില്ല.
Hallelujah, hallelujah, hallelujah.
ഇതാണ് not by merit എന്ന് പറയണത്. ഇതാണ് not by merit എന്ന് പറയണത്. അതാണ് അവർ പറയണത്, എനിക്കുടമ്പടി ജീവിതത്തിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് ഞാൻ പോവുകയാണെന്ന്. ഇതൊരു ജീവിതമാണ്. ഈ വിശ്വാസം ഇങ്ങനെയൊക്കെ തന്നെ പോകണം. വിശ്വാസത്തിൻ്റെ ഈ മേഖലകൾ ഇതിലൂടെയാണ് ഇതിൻ്റെ ഡിവൈൻ മെലിയു എന്ന് പറയുന്ന സംഭവം, ദൈവമേഖല എന്ന് പറയണത്.
ഇവിടെ ആശയവാദങ്ങളില്ല, പ്രായോഗികമായ അനുഭവവാദങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ പ്രായോഗിക അനുഭവവാദങ്ങൾക്ക് വേണമെങ്കിൽ നിനക്ക് വിശ്വാസത്തേക്കാളുപരി ദൈവസ്നേഹം ഉണ്ടാകണം. ഉടമ്പടിയുടെ ഓരോ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും നിന്നെ ദൈവസ്നേഹത്തെ വളർത്താൻ വേണ്ടിയുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ആ ഒരു ബോധം ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്കുണ്ടാകണം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എൻ്റെ മക്കളെ, കൈ നെഞ്ചത്ത് വെക്കുക. നീ എവിടെയാണ് നിൽക്കണമെന്ന് ഓർക്കുക. അമ്മ പ്രത്യക്ഷപ്പെട്ട പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അംഗീകരിച്ച സമയഘടികാരം ചാർത്തി പ്രത്യക്ഷപ്പെടുന്ന ആധ്യാത്മിക ചരിത്രത്തിലെ ഒരു അന്യമായ ഒരു അതുല്യമായ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. നാളത്തെ കാലങ്ങളിലെ പതിനായിരക്കണക്കിന് തലമുറകൾ ദൈവത്തെ അന്വേഷിച്ച് വരേണ്ട ഒരു സ്ഥലമാണിത്. അതിൻ്റെ പ്രാരംഭ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്ന. ഭാഗ്യവാന്മാരാണ് നമ്മൾ. ദൈവം ഈ ജനതയ്ക്ക് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ലോകത്തിന് വേണ്ടി ചെയ്യാവുന്ന മഹാകാര്യങ്ങൾ, അതിൻ്റെ ആദ്യ പാഠങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്ന ഒരു വലിയ തലമുറയുടെ ഭാഗമാണ് നമ്മൾ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ ഞങ്ങളുടെ ഉടമ്പടിയുടെ ഭാഗമാക്കിയ ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah,
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരും നിൻ്റെ രോഗങ്ങൾ ആദ്യം പ്രാർത്ഥിച്ച് മാറ്റുകയാണ്. നീ ഇടത് നെഞ്ചിൽ കൈവെക്കണം, വലത് കരം കൊണ്ട് ഇടത് നെഞ്ചിൽ കൈവെക്കണം, ഇടത് കൈ കൊണ്ട് നീ നിൻ്റെ ശിരസിൽ കൈവെക്കണം. ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ നീ കർത്താവിനെ സമർപ്പിക്കണം. അമ്മ നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നിൻ്റെ രോഗങ്ങൾ, പീഡകൾ, ഞെരുക്കങ്ങൾ, ആന്തരിക അവയവങ്ങൾ, അതിൻ്റെ കെടുതികൾ, സിസ്റ്റുകൾ, മൊത്തത്തിൽ കല്ലുകൾ, പാങ്ക്രിയാസിൻ്റെ കല്ലുകൾ, പഴുപ്പുകൾ, ക്യാൻസർ രോഗങ്ങൾ, പല സ്റ്റേജുകൾ, ഭക്ഷണം കഴിക്കാത്ത അവസ്ഥകൾ, ഇതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ ദൈവം നിനക്ക് വേണ്ടി എടുത്തു മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ കൃപയും മഹത്വവും നിന്നെ കാണിക്കുന്ന അതുല്യ വെളിപാടിൻ്റെ വലിയ സ്വർഗീയ ഇടങ്ങളിലേക്ക് കർത്താവ് നിന്നെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah. യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു ഞങ്ങളുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ, ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ,
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷ ശക്തിയാൽ, ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഉച്ച മുതൽ ഉള്ളംകാല് വരെ ഇവിടെ പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെയും ആന്തരിക രോഗങ്ങൾ, ബാഹ്യ രോഗങ്ങൾ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുടെ മാരക രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ,
Hallelujah, hallelujah,
സ്തുതിക്കട്ടെ.
hallelujah, Hallelujah.
hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജോലി, വീട്, വിവാഹം, ജീവിതം, ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ, യാത്ര, സാമ്പത്തിക മേഖലകൾ, കേസുകൾ, ജയിലുകൾ, യാത്രകൾ, തിരികെ വരുന്ന അവസ്ഥ, സ്ഥലം വിൽക്കാൻ പറ്റാത്തവർ, വിവാഹ തടസ്സമുള്ളവർ, മക്കളില്ലാത്തവർ, വീട് സ്ഥലവുമില്ലാത്തവർ, എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ വലിയ ശക്തി, മാതാവിൻ്റെ വലിയ മാധ്യസ്ഥ സഹായമൊക്കെ ലഭിക്കുന്ന വലിയ സമയമാണ്. കർത്താവേ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
നാമത്തില്, സഭയുടെ അധികാരത്തില്, കുരിശിൻ്റെ അടയാളത്തില്, ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, ജീവിത ക്ലേശങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ദൈവ സ്നേഹത്താൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ.
വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും മുട്ട നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മാസങ്ങളായി നടക്കാത്ത വിഷയങ്ങൾ ഇപ്പോൾ പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥ സമർപ്പിക്കുക. ഡേറ്റുകളെ സമർപ്പിക്കുക. നമ്മൾ വീണ്ടും ഈ ആരാധന കൂടുന്നവരെയുള്ള ഒരാഴ്ച മുഴുവനും പ്രധാനപ്പെട്ട ഡേറ്റുകൾ, പ്രസവത്തെ ഡേറ്റ്, ഓപ്പറേഷൻ ഡേറ്റ് സമർപ്പിക്കുക. വസ്തു വിൽപ്പനയുടെ ഡേറ്റ്, ജപ്തിയുടെ ഡേറ്റ്, പരീക്ഷ date, interview date, visa processing date, കയറി പോകേണ്ട ഡേറ്റ്, തിരിച്ച് വരേണ്ട ഡേറ്റ്, സ്ഥലം രജിസ്റ്റർ ചെയ്യേണ്ട ഡേറ്റ്, എല്ലാം വീട്ടു പുറതിയുടെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓരോ തീയതികൾ, നിന്നെ വേദനിപ്പിക്കുന്ന ഓരോ തീയതികൾ, നിന്നെ സങ്കടപ്പെടുന്ന തീയതികൾ കർത്താവിന് സമർപ്പിക്കട്ടെ. സമയത്തിന് അധികാരിയായ സഞ്ചാരി മാതാവ് സഞ്ചരിച്ചെത്തിക്കൊണ്ട് നിന്നെ സമയത്തിന് അധികം സ്ഥാപിച്ചുകൊണ്ട് നിന്നെ സംരക്ഷിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ദൈവമേ മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ധ്യാനം ചെയ്യുന്ന എല്ലാവരും ഈ ധ്യാനം വീണ്ടും കേൾക്കണം. ഇത് ഓൺലൈനിൽ ദൈവം തരണ ധ്യാനമല്ലേ, ഇത് വീണ്ടും കേൾക്കണം. കേൾക്കുക മാത്രമല്ല, ഷെയർ ചെയ്യണം. ബഹുമാനപ്പെട്ട ജീന സിസ്റ്റർ കഴിഞ്ഞ പ്രാവശ്യം കമ്മിറ്റിയിലൊരു സംഭവം അവതരിപ്പിച്ചു. 2 കൊല്ലമായിട്ട് ഉടമ്പടി ധ്യാനം കൂടാത്ത ആൾക്കാർ ഉടമ്പടിയാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഉടമ്പടി ധ്യാനം ഒരു ദിവസം, ഒരു ആഴ്ച ധ്യാനം നിങ്ങൾ കൂടിയില്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടിയുടെ ഭാഗമല്ല. അതറിയണം. ഉടമ്പടി 2 കൊല്ലമായിട്ട് ധ്യാനം കൂടാ, കാര്യം അവരോട് പറഞ്ഞില്ലെന്നാണ് അവർ പറയണത് ആരും. അപ്പം അതുകൊണ്ട് ഉടമ്പടി ധ്യാനം കൂടുകയും ചെയ്യണം, അത് ഷെയർ ചെയ്യുകയും ചെയ്യണം, സാക്ഷ്യവും ഷെയർ ചെയ്യണം. ദൈവത്തിന് തോന്നണം നിങ്ങൾക്ക് നിക്ഷേപമുണ്ടെന്ന്. അങ്ങനെ തോന്നിയ പ്രേഷിത ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ആത്മനിക്ഷേപം എന്ന് പറയുന്നത്. അത് നമുക്കുണ്ടെങ്കിലേ പിന്നെ നമുക്ക് വേറെ ഒരു, അതാണ് നമ്മുടെ കോൺഫിഡൻസ്. കോൺഫിഡൻസ് ആയിരുന്നു കവനൻ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫ്രൂട്ട്സ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ദൈവസ്നേഹത്തെ ലക്ഷ്യമാക്കി ശത്രുക്കളെ പാദപീഠമാക്കുവോളം കർത്താവിൻ്റെ വലതുവശത്തിരുന്നു കൊണ്ട് ഈശോയെ സമയം ചുരുക്കി ഞങ്ങളെ നിന്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ, ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് ഷീല ജോയ്. ഞാൻ ചാലക്കുടിക്കടുത്ത് പോട്ട ഇടവക അംഗമാണ്. 2019 ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ഞാനിവിടെ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത്. അന്ന് ഇവിടെ വന്ന് ഈ പുണ്യസ്ഥലത്ത് വന്ന അന്ന് വരെ ഞാൻ 4 വർഷമായിട്ട് അനുഭവിച്ചിരുന്ന ആമവാദം എന്നൊരു അസുഖം എന്നിൽ നിന്നും പൂർണ്ണമായി വിട്ടുമാറി 3 വർഷമായി. ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ചതാണ്. പിന്നെ അങ്ങനെ ഒരു അസുഖം എനിക്ക് ഉണ്ടായിട്ടില്ല, ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല. 2019 പിറ്റേ മാസം സെപ്റ്റംബർ 28-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. 6 നിയോഗങ്ങൾ വെച്ചിരുന്നതിൽ 5ഉം എനിക്ക് 3 മാസം സാധിച്ചു കിട്ടി. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ പോയി പിറ്റേ ദിവസം 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാനുള്ള അലറടിക്കുമ്പോൾ ഞാനൊരു സ്വപ്നം കണ്ട് കിടക്കുകയായിരുന്നു. ഇവിടെ പള്ളിയകത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നേർച്ചക്കായ വിതരണം ചെയ്യുന്നു. എനിക്ക് അന്ന് കാര്യമായ അറിവൊന്നും ഇവിടുത്തെ പറ്റിയില്ല. ഞാനൊരെണ്ണം വാങ്ങിച്ചു, അന്ന് അച്ഛൻ്റെ നിന്ന് വാങ്ങിച്ചു. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. ഞാനങ്ങോട്ട് പാസ് ചെയ്തു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ 2 നേർച്ചക്കായ, 2 പഴം ഇരിക്കണു. അതും പുറകിലേക്ക് പാസ് ചെയ്തു. നിമിഷ നേരത്തിനുള്ളിൽ 2 പടല നേർച്ച പഴം എൻ്റെ ഈ കയ്യിൽ. ഞാനിങ്ങനെ അലറടിച്ചു. ഞാൻ എണീറ്റു, ആലോചിച്ച് നോക്കി. എനിക്കറിയില്ല അച്ഛൻ ഇവിടെ നേർച്ചക്കായ വിതരണം ചെയ്യുന്ന കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈശോയെ പറ്റി അമ്മയെ പറ്റിയൊക്കെ അച്ഛൻ ധാരാളം പറയുന്നുണ്ട്. ഞാൻ കാണുന്നവരോടെല്ലാം, ഫ്രണ്ട്സിനോടായാലും ബന്ധുക്കളോടായാലും ഫോൺ ചെയ്യുന്നവരോടായാലും ഞാൻ കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട കാര്യവും ഇവിടെ ഈശോ ചൊരിയുന്ന അനുഗ്രഹങ്ങളെ പറ്റിയും ഒക്കെ പറയാൻ തുടങ്ങി. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ ഈ കൈ തന്നെയായിരുന്നു. ഈ ഇടത് കൈ അമ്മ വെച്ച് തന്ന 2 പടല നേർച്ചപ്പഴം വെച്ച് തന്ന ഈ കൈ തന്നെ. ഈ കൈ 2012 വീണൊന്ന് ഫ്രാക്ചർ വന്ന് സർജറി ചെയ്തതാണ് റിസ്റ്റിൽ. പിന്നെ ആ റിസ്റ്റിൽ 2 റോഡ് ഇട്ടുണ്ടായിരുന്നു. അത് ഒരു മാസത്തിനുള്ളിൽ അത് മാറ്റി കളഞ്ഞു. 4 വർഷം കാര്യമായ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ 4 വർഷം കഴിഞ്ഞപ്പോൾ ആമവാതം വന്നപ്പോൾ ഈ റിസ്റ്റ് ആകെ ഡാമേജ് ആയിപ്പോയി. എനിക്ക് വീട്ടിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അടുക്കള പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ആലോചിച്ചറിയാം ഒരു കൈ കൊണ്ട് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ ഒരു അടുക്കളയിൽ പറ്റുമെന്ന്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാലി ഗ്ലാസ് പോലും എടുക്കാൻ എനിക്ക് ഈ കൈ കൊണ്ട് പറ്റില്ലായിരുന്നു. ഞാൻ സെർച്ച് ചെയ്ത ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ സർജറിയിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും വിഷയങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു വിട്ടു. പല ഹോസ്പിറ്റലിലും കയറി ഇറങ്ങി. എല്ലാവിടെയും ചെല്ലുമ്പോൾ 3-4 എക്സ്റേ എടുക്കും. ഡോക്ടേഴ്സ് തന്നെ കഷ്ടം വെച്ചിരിക്കും. കാരണം ഈ റിസ്റ്റ് ഡാമേജ് ആയിപ്പോയി. എനിക്ക് നീരും വേദനയും മാത്രം ബാക്കി. ഈ കൈ താഴോട്ടിടാൻ പോലും പറ്റില്ല, ഒരു ബലവും ഇല്ല. കൈ നെഞ്ചത്ത് വെച്ചാൽ ഞാൻ നടക്കണേ. താഴോട്ടിട്ട വേദന നീരും കൂടും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണേ. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ നേർച്ച തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. കുറേശ്ശെ നീരും വേദനയൊക്കെ കുറേശ്ശെ കുറയാൻ തുടങ്ങി. അതിനിടെ ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്ക് ബ്രസ്റ്റിലൊരു തടിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മാമോഗ്രാം ചെയ്യണം. അപ്പോൾ മാമോഗ്രാം ചെയ്യാൻ പോയി സ്കാനിങ് റൂമിലേക്ക് പോയപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപം കൂടിയും കൊണ്ടുപോയി. എന്തോ അമ്മ എൻ്റെ കൂടെയുള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഞാൻ അന്ന് അവിടെ വെച്ചിട്ട് സ്കാനിങ് റൂമിൽ വെച്ച് ഞാൻ അമ്മയോട് പറഞ്ഞു, ഇവിടുന്ന് പുറത്ത് കിടന്ന് ഞാൻ ഈ ആഴ്ച തന്നെ അമ്മയ്ക്ക് 100 പത്രം ഞാൻ വാങ്ങി രോഗികൾക്ക് ആയിട്ട് വിതരണം ചെയ്യും. രോഗികൾ അമ്മയുടെ അടുത്ത് വരട്ടെ, അതായിരുന്നു എൻ്റെ ഒരു ഉള്ളിലെ ചിന്ത അന്ന്. പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ്. എനിക്ക് ഈ ഉടമ്പടി സമയമായതുകൊണ്ട് ഉടമ്പടിക്ക് അന്ന് ഒരു ദിവസം ധ്യാനം കൂടണം. അപ്പോൾ ധ്യാനം കൂടാൻ ഇവിടെ വരണം. ഹസ്ബൻഡാണ് കൂടെ വരാറ്. ഹസ്ബൻഡിന് ലീവ് കിട്ടിയില്ല. ഈ കൈ വയ്യാതായപ്പോൾ ഞാൻ ബസ്സിന് കാര്യമായിട്ട് യാത്ര ചെയ്യാറില്ല, ഒറ്റയ്ക്ക് ഒട്ടും യാത്ര ചെയ്യാറില്ല. അന്ന് ഞങ്ങൾ തോപ്പുംപടിയിലാണ് താമസിച്ചിരുന്നത്, ഹസ്ബൻഡ് ജോലിയോട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇവിടെ ഞാൻ പിറ്റേ ദിവസം എന്തായാലും ധൈര്യമായിട്ട് വീട്ടിൽ നിന്ന് പോന്നു, അമ്മ കാത്തോളും എന്നുള്ള ആ ധൈര്യത്തിലാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി ധ്യാനം കൂടി. ധ്യാനം കഴിഞ്ഞ് ഫ്രണ്ടിലെ കൗണ്ടറിൽ നിന്ന് 100 പത്രം വാങ്ങി. ഞാനൊരു ബിഗ് ഷോപ്പർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ 100 പത്രവും ആ ബിഗ് ഷോപ്പറിലിട്ട് അമ്മയുടെ അടുത്ത് ഈ തിരിഞ്ഞ് എത്തിച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എങ്ങനെയും എനിക്ക് തോന്നുന്നു വീട്ടിലെത്തിക്കാനുള്ള ഒരു ആരോഗ്യം എൻ്റെ കൈകൾക്ക് തരണേ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഈ ബിഗ് ഷോപ്പിൻ്റെ 2 വാറും ഈ ഇടത് കൈയുടെ തണ്ടയിലിട്ടു. ഈ കൈക്ക് പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാനത് എനിക്ക് നേരിട്ട് ബസ് കിട്ടിയില്ല, അരൂർക്കാണ് ബസ് കിട്ടിയുള്ളൂ. തോപ്പുമടിക്ക് വീണ്ടും ഒന്ന് അവിടെ നിന്ന് കയറേണ്ട വന്നു. 2 ബസ് കയറി ഞാൻ വീട്ടിൽ പത്രം എത്തിക്കാൻ എനിക്ക് സാധിച്ചു. അത് അമ്മയുടെ സഹായമാണ്, അത് എത്തിക്കാൻ സാധിച്ചു. പിറ്റേ ശനിയാഴ്ച ഈ 100 പത്രം എറണാകുളം ജില്ലാ ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികൾക്ക് തന്നെ ഞാനും ഹസ്ബൻഡും കൂടി പോയിട്ട് വിതരണം ചെയ്തു. അതിനുശേഷം അന്ന് മുതൽ എൻ്റെ കൈ, ഈ ഇടത് കൈ ബലം വയ്ക്കാൻ തുടങ്ങി. പിന്നത്തെ മാസം ഉടമ്പടി ധ്യാനത്തിന് വന്നപ്പോൾ ഞാൻ അച്ഛനോട് കൈ കാണിച്ചിട്ട് പറഞ്ഞു, ഇതിങ്ങനെ മുഴുവൻ ജോലികളും ചെയ്യാൻ പറ്റാത്തതാണ് എന്ന് അച്ഛനോട് പറഞ്ഞ് കാണിച്ചപ്പോൾ അച്ഛൻ അത് തൊട്ട് പ്രാർത്ഥിക്കും കൂടിയും കൈ തൊട്ട് പ്രാർത്ഥിക്കും കൂടിയും ചെയ്തപ്പോൾ ഇവിടെ വെച്ച് അതോടുകൂടി പരിപൂർണ്ണ സൗഖ്യം എൻ്റെ കൈക്ക് കിട്ടി. ഒരു പഴം പോലും അല്ലെങ്കിൽ ഒരു കായ പോലും അല്ലെങ്കിൽ ഒരു കാലി ഗ്ലാസ് പോലും എടുക്കാൻ പറ്റാത്ത എൻ്റെ ഈ കൈ ഇന്ന് 2 പടല നേർച്ചപ്പഴം പിടിക്കാറാക്കി അമ്മ തന്നു. ഈശോ തന്ന വലിയൊരു അനുഗ്രഹമാണത്. മൂന്നാമത്തെ എൻ്റെ നിയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് പണിയുടെ കാര്യമായിരുന്നു. വീട് പുതുക്കി പണിയണമെന്ന് 3-4 വർഷമായി ഞങ്ങൾ ചിന്തിക്കണേ. ഓരോ തടസ്സങ്ങളാണ്. ഒന്ന്, ഞങ്ങളിവിടെ തോപ്പുംപടിയിൽ താമസിക്കുന്ന എൻ്റെ വീട്ടിൽ പോട്ടയിലാണ് വീട്. വീടൊന്ന് പുതുക്കി പണി അവിടെ ആളില്ലാത്ത വിഷയമുണ്ട്. പിന്നെ ഓരോ മുനിസിപ്പാലിറ്റി സാങ്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ കൂടെ പോകുന്നു. അമ്മ ഉണ്ടെന്നുള്ള എനിക്ക് തെളിയിച്ച ഒരു ദിവസം ഞാൻ അമ്മേനെ ഞങ്ങളുടെ ഡൈനിങ് റൂമിൽ ഗോൾഡൻ കളറിൽ ഉടുപ്പിട്ട് അമ്മ നിൽക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. അമ്മ വന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി. ഓരോ വ്യക്തികളും ഞങ്ങളോട് വന്ന് പറഞ്ഞു, നിങ്ങൾ ഒന്നും നോക്കണ്ട, മുന്നോട്ട് പോയിക്കോളൂ, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഞങ്ങളൊക്കെ ഉണ്ട് എന്നൊരു സപ്പോർട്ട് അവരൊക്കെ പറഞ്ഞു തുടങ്ങി. ഒരു വ്യക്തിക്ക് ഞങ്ങളത് ചെയ്യരുതെന്നുള്ള കാര്യമായ ആഗ്രഹം ഉണ്ടായിരുന്നു. അവരെ കുറച്ച് നാൾ അവിടെ നിന്നാണ് മാറ്റി പാർപ്പിച്ച് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നന്നായിട്ട് ആ വീട് പുതുക്കി പണിയാൻ സാധിച്ചു. വീടിന് മരിയ ഗ്രേസ് എന്നുള്ള പേരും ഇട്ടു. പിന്നെ എൻ്റെ മൂത്ത മകന് 10 വർഷമായിട്ട് അലർജിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തണുപ്പ്, പൊടി ഇവയൊക്കെ വരുമ്പോൾ ചുമ വരും. ചുമ വന്നു കഴിഞ്ഞാൽ കുറേ നാൾ നീണ്ടു നിൽക്കും. അങ്ങനെ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ നേർച്ചത്തേൻ അവന് കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പുരട്ടാൻ പറഞ്ഞ്, നേർച്ച തേൻ കഴിക്കാൻ പറഞ്ഞ് അവനത് കഴിച്ച് അവൻ്റെ അലർജി പൂർണ്ണമായി മാറിക്കിട്ടി. പിന്നത്തെ നിയോഗം എൻ്റെ ഇളയ മകന് MBAക്ക് അഡ്മിഷൻ കിട്ടണമായിരുന്നു. അത് ക്യാറ്റ് എക്സാം എഴുതി. പക്ഷേ അവൻ ഉദ്ദേശിച്ച മാർക്ക് കിട്ടിയില്ല. 95% മാർക്കേ കിട്ടിയുള്ളൂ. നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ ആ മാർക്ക് കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അമ്മയുടെ ഇടപെടലാന്ന് തോന്നുന്നു. ഞാൻ അവന് ഗുർഗാവിലെ ഡൽഹിക്ക് അടുത്ത് MD എന്ന് പറഞ്ഞാൽ നല്ലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. ആ കൊല്ലത്തെ അഡ്മിഷൻ കഴിഞ്ഞ വർഷത്തെ അവിടെ വൈകിയതുകൊണ്ട് മാത്രമാണ് അവന് അവിടെ അഡ്മിഷൻ കിട്ടിയത്, അല്ലാണ്ട് അവന് മാർക്ക് കൊണ്ട് കിട്ടിയതല്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 2-ാം തീയതി ഞാനിവിടെ വന്നിരുന്നു. അത് ഞാൻ എറണാകുളത്തെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് വന്നത്, അവിടെ നിന്നാണ് വന്നത്. അവിടെ പോയതിൻ്റെ കാരണം വെച്ചാൽ അവർ കോവിഡ് കാലത്ത് എൻ്റെ കാലൊന്ന് അളമാരിൽ തട്ടിയായിരുന്നു. കോവിഡ് ആയതുകൊണ്ട് ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ കൂട്ടാക്കിയില്ല, എന്തെങ്കിലും വന്നിട്ടൊന്ന് എക്സ്റേ എടുക്കാനൊന്നിനും കൂട്ടാക്കിയില്ല. വീട്ടിലിരുന്നു, വല്ല ഓയിൻമെൻറ്റൊക്കെ പുരട്ടി അങ്ങനെ ഇരുന്നു. അപ്പോൾ കുറച്ച് നാളത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. 5-6 മാസം കഴിഞ്ഞപ്പോൾ അത് വേദന നീരൊക്കെ വന്നു, തീരെ നടക്കാൻ പറ്റാത്ത ഇതിലായി. തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ രണ്ടാഴ്ച പ്ലാസ്റ്റർ ഇട്ട് തന്നു. രണ്ടാഴ്ച ഇരുന്നു, ഒട്ടും കാര്യമില്ലായിരുന്നു. അത് കഴിയുമ്പോൾ ഞാൻ എറണാകുളത്ത് ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ കാണിച്ചപ്പോൾ MRI ചെയ്യണമെന്ന് പറഞ്ഞു. MRI ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓർത്തോ സർജൻ ഡോക്ടർ പറഞ്ഞു, ഇത് സർജറി ചെയ്യണം, ബയോപ്സി എടുക്കണം, ബയോപ്സിക്ക് അയച്ചാലാണ് എന്താണെന്ന് അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഓഗസ്റ്റ് 4-ാം തീയതിക്ക് സർജറി ബുക്ക് ചെയ്തു. സർജറി ബുക്ക് ചെയ്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇത് അമ്മ ഏറ്റെടുത്തോളും, നമുക്ക് കൃപാസനത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ കൃപാസനത്തിലേക്ക് വന്നു. ഇവിടെ അന്ന് ഗേറ്റ് അടച്ചെടുക്കുകയായിരുന്നു. എല്ലാവരും പുറത്ത് വന്ന് പ്രാർത്ഥിച്ച് പോവുകയാണ്. ഞാനിങ്ങനെ കാല് വെച്ച് വെച്ച് നടക്കണ വന്ന് പറഞ്ഞപ്പോൾ അമ്മ കണ്ടിട്ടാണോ എന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടെന്ന് തോന്നുന്നു ഞാൻ വിചാരിക്കണേ. അത്രയും ബുദ്ധിമുട്ടില്ല വരണേന്ന്. സെക്യൂരിറ്റി വന്നതിനോട് ചോദിച്ചു, അകത്ത് പോയി പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വേണമെന്ന് പറഞ്ഞ് ഞങ്ങളകത്തേക്ക് കയറ്റി വിട്ടു. ഇവിടെ വന്ന് തീരെ വയ്യാത്ത, എനിക്ക് മുട്ടുകുത്താനൊന്നും പറ്റില്ല, അത് അവസ്ഥയായിരുന്നു. വലിച്ചു വെച്ച് അവിടെ നിന്ന് തന്നെ ഞാൻ കണ്ണിൽ നിന്ന് കണ്ണുനീരായിട്ട് ഇനി അവിടെ നിന്ന് വരുന്നത്. ഇവിടെ വന്ന് ഞാൻ ഇവിടെ മുട്ടുകുത്തി, പള്ളിയകത്ത് മുട്ടുകുത്തി കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് എണീറ്റ് ജമാലിക്ക് ചൊല്ലി ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ സുഖമായിട്ട് നടന്നു പോയി. സർജറി വിളിച്ച് ക്യാൻസൽ ചെയ്തു. വേറെ ഒന്നും പിന്നെ അതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ സുഖമായിട്ട് നടക്കുന്നുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ചൊരിഞ്ഞ ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. പിന്നെ.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം.